ഹലോ നമസ്കാരം. നമ്മുടെ പവിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അങ്ങനെ വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ് കോടതിയിൽ. വേദേനെ സാക്ഷിക്കൂട്ട് കയറ്റി നിർത്തിയിട്ട് നമ്മളെ എന്താ പറയുക ദർശൻ പൊളിച്ചെടുക്കുന്നുണ്ട്. വേദയുടെ കല്യാണത്തിനെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. കല്യാണം എങ്ങനെയാണ് നടന്നു ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് എല്ലാ കല്യാണങ്ങളും നടക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ മണ്ഡപത്തിൽ വെച്ചാണോ നടന്നത്, അമ്പലത്തിൽ വെച്ചാണോ നടന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൽ വെച്ചാണ് നടന്നത് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയാണോ നടന്നത് ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ല, പറയൂ എന്നറിയും. അപ്പോൾ അല്ല പറയും. പിന്നെ എങ്ങനെയാണ് നടന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, പിന്നെ ഒരു ഞങ്ങൾ തമ്മിലൊരു വാക്ക് തർക്കം ഉണ്ടായി, ഞാനും വിക്രമും ഒരു വാക്ക് തർക്കം ഉണ്ടായി. ആ വാക്ക് തർക്കത്തിൻ്റെ അവസാനം ഞാൻ വിക്രമിനെ തല്ലുന്നുണ്ട്. ആ ദേഷ്യത്തിനാണ് വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട് രണ്ട് മൂന്ന് വട്ടം താലി കെട്ടി അതൊക്കെ നമ്മുടെ വേദ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോൾ ആ വാശിയുടെ പോളിലാണ് ആ ദേഷ്യം നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നു. ആ ദേഷ്യം ആ ദേഷ്യത്തിനാണ് നിങ്ങൾ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. അതായത് വാസവൻ എം എൽ എയും കൂടെ ചേർന്ന് നിരപരാധിയായ എൻ്റെ കക്ഷിയെ പിന്നെ എന്താണ് പറയുക, എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി കള്ളസാക്ഷി പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയും, അല്ല ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് പറയും. അപ്പോൾ ആ സത്യമല്ല, കാരണം നിങ്ങൾ പറയുന്നത് നിങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. വേറെ ഒരു മാർക്കറ്റ് റോട്ടിലിട്ടിട്ടാണ് വിക്രം വരുണിനെ മൃതപ്രയന എന്താ എന്താ പറയുക അടിച്ച് അവശനാക്കി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അത് കണ്ട ദൃക്സാക്ഷികളാരുമില്ല, അവിടുത്തെ സി സി ടി വിയിലില്ല. പിന്നെ നിങ്ങൾ വന്നു എന്ന് പറയുന്ന ഓട്ടോറിക്ഷ അതിൻ്റെ ഒരു ഒരു ഇതും മറ്റേ എന്താ പറയുക പോലീസിൻ്റെ രേഖകളില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ മാത്രം കണ്ടു എന്ന് പറയുന്നത്? അപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം വിക്രമിനെ കൊടുക്കാനായി ഒരു ചാൻസ് കിട്ടിയപ്പോൾ നിങ്ങളതിന് ശ്രമിച്ചു എന്നല്ലേ അതിൻ്റെ സത്യം എന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയും. ആണ്, അതാണ് സത്യം. നിങ്ങൾക്ക് അയാളോട് മുൻ വൈരാഗ്യമുണ്ടായിരുന്നു. ഈ താലി പൂജിക്കാൻ വേറൊരാളുടെ കാഴ്ച വേറെ ആളും ഞാനുമായിട്ടുള്ള കല്യാണം നിശ്ചയിച്ചിരുന്നു. ആ താലി പൂജിക്കാൻ അമ്പലത്തിൽ കൊണ്ടുപോയ ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെയാണ് ആ താലി വാങ്ങി വിക്രം എൻ്റെ കഴുത്തിൽ കെട്ടിയതെന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് അയാളോട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയും ഇഷ്ടമായിരുന്നു പറയും. നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ബന്ധം, നിങ്ങൾ തമ്മിൽ ലവായിരുന്നു ചോദിക്കുമ്പോൾ ലവല്ല, ഞങ്ങൾ ചെറുപ്പം മുതലേ ഉള്ള ബന്ധമാണ് എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ പക്ഷേ പിന്നീട് അയാളുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ചോദിക്കണം. അയാളെന്ന് പറഞ്ഞാൽ അത് ദർശൻ തന്നെയാണല്ലോ. അങ്ങനെ കേസ് വരുന്നുണ്ട്. കേസ് വരുന്നത് പക്ഷേ നമ്മുടെ എതിർഭാഗം വക്കീലിന് ഒന്നും ശബ്ദിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ ദർശൻ പൂട്ടിയിരിക്കുന്നത്. അങ്ങനെ ദർശൻ പറയുന്നുണ്ട് നമ്മളുടെ പിന്നെ വിക്രമിന് അങ്ങനെ ജാമ്യം കൊടുക്കുകയാണ് നമ്മളുടെ ശങ്കരനാരായണൻ ജഡ്ജി അങ്ങനെ ജാമ്യം കൊടുക്കുകയാണ്. ജാമ്യം കൊടുത്തു കഴിയുമ്പോൾ വിക്രം അമ്മയുടെ അടുത്തേക്കൊക്കെ ചെല്ലുകയാണ്. പക്ഷെ അവരൊന്നും വേദയൊന്ന് തിരിഞ്ഞു പോലും ആരും നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ വേദ പുറത്ത് പോയിട്ട് ദർശനെ കാത്തു നിൽക്കുക. അപ്പോൾ ദർശൻ വന്നിട്ട് സോറി പറയാണ് വേദോട്. അപ്പോൾ വേദ ചോദിക്കും, നിങ്ങളെന്തിനാണ് എന്നോട് സോറി പറഞ്ഞത് ചോദിക്കുക. അപ്പോൾ പറയും, അതല്ല വേദ, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നു ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ അതിന് വേണ്ടിയിട്ടല്ല നിന്നത് പറയും. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്, ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ദർശനെ പുറത്തിറക്കാൻ നിർത്തിയത്? നിങ്ങൾ നിങ്ങളുടെ പിന്നെ നിങ്ങളും എൻ്റെ വീട്ടുകാരും പിന്നെ എന്ത് ഒത്തിട്ടാണോ ദർശനെ അല്ല വിക്രമിനെ പുറത്തിറക്കിയത്? അങ്ങനെ എൻ്റെ വിക്രമിനെ അപായപ്പെടുത്താനാണോ നിങ്ങളുടെ പ്ലാൻ എന്ന് പറയുമ്പോൾ പറയും, വിഡ്ഢിത്തം പറയാതിരിക്കൂ വേദ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ നിൻ്റെ അച്ഛനോട് പോയി ചോദിക്കുക അറിയാം. അപ്പോൾ പറയും, അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ വിക്രമിന് വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്തത് എന്ന് പറയുന്നുണ്ട്. അച്ഛനോ എന്ന് ചോദിക്കും. അപ്പോൾ അപ്പോൾ അവൾക്കൊരു സംശയം, ഇനിയിപ്പോൾ കാരണം ഞാൻ എതിർ പിന്നെ ഇത് പറഞ്ഞത് വിക്രമിനെതിരായി ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രം പുറത്തിറങ്ങി കഴിഞ്ഞാൽ അയാൾ എന്തായാലും അയാൾ ഉപദ്രവിക്കും വിക്രമിനെ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിക്രമിൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് വിക്രമിനകത്ത് കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിനക്കത് അറിയാഞ്ഞിട്ടാണ് വേദ, വിക്രം പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും വിക്രമിനെ ഒരു മനുഷ്യന് തൊടാൻ പറ്റില്ല. കാരണം വിക്രമിന് ഒരു രാഷ്ട്രീയ പിൻബലമുണ്ട്, പിന്നെ വിക്രമിൻ്റെ കൂട്ടുകാരുണ്ട്. ജയിലിലോ എന്ന് ചോദിക്കുകയാണ് ദർശൻ തിരിച്ച്. ജയിലിൽ വിക്രമിന് ആരുണ്ട്? അയാൾക്ക് ആവശ്യം വിക്രമിനെ ജയിലിൽ കിട്ടുക എന്നുള്ളതായിരുന്നു. ഞാൻ അത് മാത്രം അത് മാത്രമേ ചിന്തിച്ചുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിനക്കറിയാമെങ്കിൽ നിൻ്റെ അച്ഛനോട് പോയി ചോദിക്കാനായിട്ട് അങ്ങനെ ദർശൻ പോവുകയാണ്. അതറിഞ്ഞതും നമ്മുടെ വേദ ആകെ അന്തം വിട്ടു കഴിഞ്ഞ്. അപ്പോൾ ശങ്കരനാരായണൻ ജഡ്ജിയാണ് ഇതിൻ്റെ പിറകിലെന്ന് നമുക്ക് ആരും ഊഹിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അങ്ങനെ അവൾ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് വേദയുടെ അമ്മ പുറത്ത് നിൽക്കുന്നുണ്ട്. വേദ പിന്നെ അച്ചമ്മ മുത്തശ്ശി വന്നിട്ട് ശങ്കര മോള് വരുന്നുണ്ട് വേദ എന്ന് പറയും. അപ്പോൾ പറയും, ആ വന്നോ, എന്താ എത്ര വൈകിയെന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ, അവൾക്കുള്ള മറുപടി ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് വരികയാണ്. അപ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് അമ്മയും വരുന്നുണ്ട്, മുത്തശ്ശിയും അച്ഛനൊക്കെ വരുന്നുണ്ട്, മറ്റൊരാരെയും കാണാനില്ല. അപ്പോൾ പറയും, പിന്നെ ആ നീ എത്ര ലേറ്റായെന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ പറയും. അപ്പോൾ അച്ഛൻ എന്തിൻ്റെ പേരിലാണ് വിക്രമിനെ പുറത്തിറക്കിയത്, അച്ഛനറിയില്ല അതിൻ്റെ ഭവിഷ്യത്തുക്കൾ എന്താണെന്ന് പറയും. അപ്പോൾ പറയും, നിനക്ക് ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് വല്ലതും അറിയണമെങ്കിൽ അവിടെ കോടതിയിലുണ്ടാവും, അത് പോയി വായിക്കുക. പിന്നെ മൂപ്പര് പിന്നെ കുറേ കോടതി കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ, നമുക്കതൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഇതായിട്ട് നമ്മളെ വേദ അവിടുന്ന് കുറച്ച് മുഷിഞ്ഞ് സംസാരിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോരെ. കാരണം ഞാൻ രക്ഷിക്കാൻ ശ്രമിച്ചത് പിന്നെ വിക്രമിനെ രക്ഷിക്കാനാണ് ഞാൻ ശ്രമിച്ചത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് കൂടുതൽ എന്നോടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് മൂപ്പരും കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് അങ്ങനെ കയറി പോവാണ്. അങ്ങനെ വേദ ദേഷ്യപ്പെട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ വേദ വരുന്നത് അങ്ങോട്ട് വരുന്നത് നമ്മുടെ ജീനയുടെ ഓട്ടോറിക്ഷയിലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ അമ്മയും മുത്തശ്ശിയൊക്കെ വിളിക്കുന്നുണ്ട്, മോളെ വാ മോളെ വല്ലതും കഴിച്ചിട്ട് പോകാൻ പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട ഞാൻ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചാടി പിടിച്ച് ദേഷ്യം വന്ന് അങ്ങോട്ട് പോരുകയാണ്. അങ്ങനെ ജീനയുടെ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവരങ്ങനെ പോവുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, കാരണം ഞാൻ ലേറ്റായിട്ടിട്ടു, സോറി. ചില കാര്യങ്ങൾ സാങ്കേതിക കാരണങ്ങളാണ് കഥ വൈകിപ്പോയത് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണോ. Thank you.